ദീർഘകാലമായി മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാതെ അതീവ ദുരിതാവസ്ഥയിലായ നാട്ടുകാർ MLA കയ്യേറ്റം ചെയ്തു. കണ്ണൂർ കൂത്തുപറമ്പിലാണ് സംഭവം. KP Mohanan MLA ആണ് കയ്യേറ്റത്തിന് വിധേയനായത്. പെരിങ്ങത്തൂർ കരിയാട് വെച്ചായിരുന്നു സംഭവം. അങ്കണവാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മോഹനൻ. കരിയാട് ഡയാലിസിസ് സെന്ററിൽ നിന്ന് മലിനജലം ഒഴുക്കുന്നതാരോപിച്ച് ദീർഘകാലമായി ജനങ്ങളിവിടെ പ്രതിഷേധത്തിലാണ്. ഒരു നടപടിയും ഉണ്ടാകാതായതോടെയാണ് സ്ഥലത്ത് ഉദ്ഘാടനത്തിനെത്തിയ MLAക്ക് നേരെ ജനരോഷം അണപൊട്ടിയത്. റോഡിൽ വാഹനം തടഞ്ഞ് പ്രതിഷേധം ആരംഭിച്ചപ്പോൾ പ്രതിഷേധക്കാർക്കിടയിലൂടെ നടന്നു പോകാൻ ശ്രമിച്ച സമയമാണ് MLA ജനരോഷത്തിന്റെ ചൂടറിഞ്ഞത്. മലിനജലം ജനവാസ മേഖലകളിലേക്ക് ഒഴുക്കുന്നതിനാൽ ജീവിതം ദുസ്സഹമായി മാറിയ വീട്ടമ്മമാരടക്കം പ്രതിഷേധിക്കാനുണ്ടായിരുന്നു. സംഭവത്തിൽ 25 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. MALAYALAM TELEVISION, Kannur.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.